നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൈക്കാട്ടുശ്ശേരി, പട്ടണക്കാട് ബ്ലോക്കുകളും ചേർത്തല നഗരസഭയും ചേർന്നുള്ള ക്ലസ്റ്ററിലെ മൈക്രോ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ചേർത്തല ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു.
ഈ തൊഴിലവസരങ്ങൾക്കനുസരിച്ചുള്ള ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പ- അതിന് ഉദാഹരണം, നമ്മളിപ്പോൾ ബി ടെക് പാസ്സായിട്ടുള്ളവരുണ്ടാവും, എം ടെക് പാസ്സായിട്ടുള്ളവരുണ്ടാവും, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവരുണ്ടാവും, ഡോക്ടറേറ്റ് പി എച്ച് ഡി എടുത്തവരും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കമ്പനി ആവശ്യപ്പെടുന്നത് ചിലപ്പോൾ നന്നായിട്ട് ബി ടെക് പാസ്സായ ഒരാൾ നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു ഒരു കമ്പനിക്ക് അവരെ ആവശ്യമാണ്. പക്ഷേ ക്വാളിഫിക്കേഷനെ ആസ്പദമാക്കിയിട്ട് കേരളത്തിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മലയാളമല്ലാതെ വേറെ ഒരു ഭാഷയും നമ്മളാരും പ്രയോഗിക്കാനൊന്നും തയ്യാറാവുന്നില്ല. നമ്മളൊന്ന് സംസാരിച്ചാലേ ഇതൊക്കെ ഒരു പക്ഷെ നമ്മളാരും തയ്യാറാവില്ല. അപ്പോൾ അങ്ങനെയുള്ള അഡീഷണൽ സ്കില്ല് കൂടി കൊടുത്താലേ ഇവർക്ക് കമ്പനിക്കാർക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഇവരെ വിനിയോഗിക്കാൻ പറ്റുള്ളൂ.
മൈക്രോ തൊഴിൽ മേളയിൽ ആയിരത്തി എൺപത് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. ഇരുപത് കമ്പനികളിലെ അൻപത്തിയൊന്ന് തസ്തികകളിലേക്കായി ഒൻപതിനായിരം ഒഴിവുകളാണ് തൊഴിലന്വേഷകർക്കായി ഒരുക്കിയത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് വന്നവർക്കായി തയ്യാറാക്കിയ ഏഴ് കൗണ്ടറുകൾക്ക് പുറമെ മൂന്ന് സ്പോട്ട് രജിസ്ട്രേഷൻ കൗണ്ടറുകളും ഒരു D W M S portal registration കൗണ്ടറും സജ്ജീകരിച്ചിരുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി S N college Cherthala, N S S college Pallippuram, saint Michael's college Cherthala എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ സേവനവും ഒരുക്കിയിരുന്നു. ജില്ലാതലത്തിൽ നടന്ന മെഗാ തൊഴിൽ മേളയുടെ തുടർച്ചയാണ് മൈക്രോ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നത്. വരും മാസങ്ങളിൽ മറ്റു പ്രദേശങ്ങളിലും തൊഴിൽ മേളകൾ വ്യാപിപ്പിക്കും. ചടങ്ങിൽ ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അധ്യക്ഷയായി. മുൻ M P advocate A M Arif, ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, block panchayat പ്രസിഡന്റുമാരായ മേരി ടെൽഷ്യ, വി ആർ രജിത, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാഖി ആന്റണി, ബി ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം സജിമോൾ ഫ്രാൻസിസ്, ചേർത്തല നഗരസഭാ ഉപാധ്യക്ഷൻ ടി എസ് അജയകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ എ എസ് സാബു, ശോഭ ജോഷി, ജി രഞ്ജിത്ത്, മാധുരി സാബു, എലിക്കുട്ടി ജോൺ, നഗരസഭാ അംഗങ്ങളായ ബാബു മുള്ളൻചിറ, പി ഉണ്ണികൃഷ്ണൻ, രാജശ്രീ ജ്യോതിഷ്, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ സി കെ ഷിബു, വിജ്ഞാന കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡാനി വർഗീസ്, നഗരസഭാ C D S chairperson advocate P Jyothimol, നഗരസഭാ സെക്രട്ടറി ടി കെ സുജിത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. WIN MEDIA, Cherthala.